ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഹാഫിദ് ബിൻ ഹജർ അൽ അസ്കലാനി റളിയല്ലാഹു അൻഹുവിൻ്റെ അൽ മുനബ്ബിഹാത്ത് ആണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഉണർത്തുമൊഴികൾ, പരലോകത്തേക്കുള്ള യാത്രയിൽ നമ്മെ ഉണർത്തുന്ന വചനങ്ങൾ. അൻബാദി സുഹാദി, പ്രപഞ്ച പരിത്യാഗികളായ ദുന്യാവിൻ്റെ ആഡംബരങ്ങളോട് രസങ്ങളോട് അകന്നു നിന്ന ആളുകളിൽ പെട്ട അങ്ങനെയുള്ള മഹാന്മാരിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, മൻ അദ്നബ ദംബൻ വഹുവ യദ്ഹഖു ഫ ഇന്നല്ലാഹ യുദ്ഖിലുഹു നാറ വഹുവ യബ്കീ. ഒരാളൊരു തെറ്റ് ചെയ്തു, അവൻ ചിരിച്ചുകൊണ്ടാണ് ആ തെറ്റ് ചെയ്തത്. തെറ്റ് ചെയ്യുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആനന്ദത്തിൽ, നൈമിഷികമായ രസത്തിൽ അവൻ ചിരിക്കുന്നുണ്ട് എങ്കിൽ അവനെ അള്ളാഹു നരകത്തിൽ കടത്തും, അപ്പോൾ അവൻ കരയുന്നുണ്ടാകും. മൻ അതാഅ വഹുവ യബ്കീ ഫ ഇന്നല്ലാഹ യുദ്ഖിലുഹുൽ ജന്ന വഹുവ യദ്ഹഖ്. ഒരാൾ റബ്ബിന് വഴിപ്പെടുകയാണ്, അന്നേരം അവൻ കരയുന്നുണ്ട്, റബ്ബിനെ ഓർത്തുകൊണ്ട്, റബ്ബിനെ പേടിച്ചുകൊണ്ട് കരയുന്നുണ്ട്. അങ്ങനെ ഒരാൾ ഇബാദത്തെടുത്താൽ അവനെ അള്ളാഹു സ്വർഗത്തിൽ കടത്തും, അപ്പോൾ അവൻ ചിരിക്കുന്നുണ്ടാകും. വളരെ അർത്ഥവത്തായ തെറ്റുകളിൽ നിന്ന് വിട്ടുനിൽക്കാനും ഭയഭക്തിയോടുകൂടെ ഇബാദത്തുകൾ നിർവഹിക്കാനും പ്രേരണ നൽകുന്ന ഒരു വലിയ വാചകമാണല്ലോ ഈ പറഞ്ഞത്. അൻ ബഅദിൽ ഹുക്കമായി, ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുന്ന വചനങ്ങളിൽപ്പെട്ട മറ്റൊന്നാണത്. ഹുക്കമായിൽപ്പെട്ട ഹിക്മത്തുകൾ സംസാരിക്കുന്ന, ആത്മജ്ഞാനങ്ങൾ സംസാരിക്കുന്ന മഹാന്മാരിൽപ്പെട്ട ഒരാൾ പറഞ്ഞു, ലാ തഹ്കിറു ദുനൂബ സിഗാറ ഫഇന്നഹ തൻശഇബു മിൻഹാ അദ്ദുനൂബുൽ കിബാർ. ഒരിക്കലും ചെറിയ തെറ്റുകളെ നിങ്ങൾ നിസാരമായി കാണണ്ട കേട്ടോ. ചെറിയ തെറ്റുകളെ ആരും നിസാരവൽക്കരിക്കേണ്ടതില്ല. കാരണം അതിൽ നിന്ന് ശാഖയായിട്ടാണ് വലിയ തെറ്റുകൾ രൂപപ്പെടുന്നത്. ചെറിയ തെറ്റുകൾ, വൻപാപമല്ലാത്ത തെറ്റുകൾ അത് ചെയ്യുന്നു, ആ ചെയ്തിയാണ് പിന്നീട് വലിയ പാപങ്ങളിലേക്ക് വഴിമാറുന്നത്. വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് ചെറിയ തെറ്റുകൾ ആരും നിസാരപ്പെടുത്തണ്ട.
നമ്മിൽ ഉണ്ടാകുന്ന തെറ്റുകളൊക്കെ അങ്ങനെയാണ്, വിശദീകരിക്കേണ്ടതൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. ഇത് വിശദീകരിക്കാതെ തന്നെ ഈ പറഞ്ഞ വാചകത്തിൻ്റെ ആ വ്യാപ്തിയും വൈപുല്യവും എല്ലാവർക്കും മനസ്സിലാവും. ലാ സ്വഗീറത്ത മഅൽ ഇസ്റാർ വലാ കബീറത്ത മഅൽ ഇസ്തിഗ്ഫാർ. സയ്യിദുനാ ഹബീബുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച രണ്ട് ഉപദേശങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു വാചകമാണത്. രണ്ട് കാര്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഉപദേശ വചനങ്ങളാണ് നാം ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഇനി അത് 3 കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നത്, പിന്നെ 4 കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നത്, പിന്നെ 5 കാര്യങ്ങൾ, അങ്ങനെ 10 കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നത് വരെ ഈ കിതാബിൽ വരുന്നുണ്ട്. ഇവിടെ പറയുന്നത് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്ഥിരമായി ചെയ്യുന്നു, സ്ഥിരമായി ചെയ്യുന്നു എങ്കിൽ അങ്ങനെ ഉള്ളപ്പോൾ അവിടെ ചെറുപാപമെന്നത് ഇല്ല. ഒരാൾ ചെറുപാപം ചെയ്യുന്നു, എപ്പം ചെയ്യുന്നു? ഒരിക്കൽ ചെയ്തു, പിന്നെയും ചെയ്തു, പിന്നെയും ചെയ്തു, അങ്ങനെ സ്ഥിരമായി ചെറുപാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ അവിടെ ചെറുപാപം എന്ന് പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ സ്ഥിരമായി ചെയ്യുന്നയാൾക്ക് എങ്ങനെ ചെറുപാപമാകണത്? അത് അവൻ്റെ അദാലത്തും അവൻ്റെ നീതിയൊക്കെ നഷ്ടപ്പെടുത്തി കളയുന്ന കാര്യമാണ്. ചെറുപാപമാണ്, എപ്പോഴെങ്കിലുമല്ല ചെയ്യുന്നത്, സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ വലാ കബീറത്ത മഅൽ ഇസ്തിഗ്ഫാർ, പാപമോചനം ചെയ്യേണ്ടതുപോലെ തേടേണ്ടതുപോലെ തേടുന്നുണ്ടെങ്കിൽ അവിടെ പിന്നെ വൻപാപവും ഇല്ല. ഒരാൾ വലിയ തെറ്റൊക്കെ ചെയ്ത് വലിയ വൻപാപം തന്നെ ചെയ്ത്, പക്ഷെ അവൻ നൊമ്പരപ്പെട്ടുകൊണ്ടുള്ള ഇസ്തിഗ്ഫാറുണ്ട് അവൻ്റെ അടുക്കൽ നിന്ന്, പാപമോചനം തേടുന്നുണ്ടവൻ, എങ്കിൽ പിന്നെ അവിടെ വൻപാപമുണ്ട് എന്ന് പറയേണ്ടതില്ല, അത് പടച്ച റബ്ബ് മായ്ച്ചു കളയും എന്നാണ് പഠിപ്പിച്ചത്. വഖീല ഹമ്മുൽ ആരിഫി അസ്സനാഉ വഹമ്മു സാഹിദി അദ്ദുആഉ. ഈ വചനം പറഞ്ഞത് ആരാണ്? അതിൻ്റെ കായിൽ പറഞ്ഞ മഹാനാരാണെന്ന് ഇവിടെ പറഞ്ഞിട്ടില്ല. എങ്കിലും വിഷയം വളരെ ഭദ്രമാണ്. ആരിഫീങ്ങള്, സാഹിദീങ്ങൾ, അങ്ങനെ രണ്ട് കൂട്ടർ. ആരിഫീങ്ങളെന്ന് പറയുമ്പോൾ മഅരിഫത്ത് ലഭിച്ചവർ, ആത്മജ്ഞാനം ലഭിച്ച മഹത്തുക്കൾ. അവരുടെ ഹമ്മ്, അവരുടെ ചിന്താഗതി, അവരുടെ മനസ്സിൻ്റെ എപ്പോഴുമുള്ള ആഗ്രഹം, അവരെപ്പോഴും ഇങ്ങനെ കരുതിക്കൊണ്ടിരിക്കുന്നത് സനാഹ് വേണമെന്നാണ്. സനാഹ് എന്ന് പറഞ്ഞാൽ റബ്ബിനെ പുകഴ്ത്തലാണ്. ആരിഫീങ്ങളുടെ പണി അതാണ്, റബ്ബിനെ പുകഴ്ത്തലാണ് അവരുടെ പരിപാടി. എന്നാൽ സാഹിദിൻ്റെ പരിപാടി, ദുന്യാവിൻ്റെ രസങ്ങളെ വിട്ടെറിഞ്ഞു കളഞ്ഞ മഹാന്മാർ സാഹിദ്, അവരുടെ മെയിൻ പരിപാടി അദ്ദുആ, ദുആ ചെയ്തുകൊണ്ടിരിക്കലാണ്.
മറ്റൊരു സനാ ആണ്. സനാ എന്ന് പറയുമ്പോൾ പുകഴ്ത്തലാണ്. അള്ളാഹുവിൻ്റെ പ്രകീർത്തനങ്ങളും അള്ളാഹുവിൻ്റെ മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുക, അതാണ് പുകഴ്ത്തൽ. അതേസമയത്ത് സാഹിദ് അവൻ്റെ ചിന്ത എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കാനാണ്. ലിഅന്ന ഹമ്മൽ ആരിഫി റബ്ബുഹു, കാരണം ഒരാരിഫായ ആള് അവൻ്റെ ചിന്താമണ്ഡലം എപ്പോഴും റബ്ബിൽ ലയിച്ചിരിക്കുകയാണ്. റബ്ബാണ് അവൻ്റെ ചിന്താഗതിയിൽ എപ്പോഴുമുള്ളത്. റബ്ബിനെ പറ്റി ചിന്തിക്കുകയാണ്. അപ്പം റബ്ബിനെ പറ്റി എന്താ ചെയ്യാനുള്ളത്? പുകഴ്ത്ത് തന്നെ. അതാണ് ആരിഫിൻ്റെ മെയിൻ പരിപാടി, പുകഴ്ത്തലാണ്. റബ്ബിനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കലാണ്. എന്നാൽ വഹമ്മ സാഹിദി നഫ്സുഹു, ഒരു സാഹിദ് ദുന്യാവിനെ ത്യജിച്ച മഹാന്മാർ, അവരുടെ മെയിൻ ചിന്താഗതി എപ്പോഴും നഫ്സിൻ്റെ പോരായ്മകളെപ്പറ്റി ചിന്തിക്കലാണ്. എൻ്റെ പോരായ്മകൾ, എൻ്റെ പോരായ്മകൾ, അതങ്ങനെ ചിന്തിക്കുക. അത് ചിന്തിക്കുമ്പോൾ ആ പോരായ്മ കാരണം ശിക്ഷിക്കല്ലേ റബ്ബേ, ഈ പോരായ്മ മാറ്റിത്തരണേ എന്ന് ദ്വാരക്കലാണ് അവരുടെ ചിന്താഗതിയിൽ കാര്യമായിട്ടുണ്ടാകുക. അതാണ് അവർക്ക് മെയിൻ പരിപാടി, ദ്വാരക്കലാണ് എന്ന് പറഞ്ഞത്. വലിയ പണ്ഡിതന്മാരിൽപ്പെട്ട ഒരു മഹാൻ പറഞ്ഞു, അതാണ് അടുത്ത വചനം, മൻ തവഹമ അന്ന ലഹു വലിയൻ ഔലാ മിനല്ലാഹ് കല്ലത്ത് മഅരിഫത്തുഹു ബില്ലാ. ഏതെങ്കിലും ഒരാൾ വിചാരിച്ചു വച്ചു അവന് അള്ളാഹിനേക്കാളും വലിയ രക്ഷിതാവുണ്ട്, അള്ളാഹുവിനേക്കാളും ഉന്നതനായൊരു രക്ഷിതാവുണ്ടെന്ന് ആരെങ്കിലും കരുതിപ്പോയാൽ അവൻ അള്ളാഹുവിൻ്റെ മഅരിഫത്ത് അവന് കുറഞ്ഞുപോയി. അള്ളാഹുവിനെ സംബന്ധിക്കുന്ന മഅരിഫത്ത്, ജ്ഞാനം അവന് കുറഞ്ഞുപോയി. ഒമൻ തവഹമ അന്ന ലഹു അദുവൻ അഅദാ മിൻ നഫ്സിഹി കല്ലത്ത് മഅരിഫത്തുഹു ബിനഫ്സിഹി. ഒരാൾ എന്ത് വിചാരിച്ചു? എനിക്ക് എൻ്റെ സ്വന്തം നഫ്സിനേക്കാൾ ശരീരത്തെക്കാളും വലിയൊരു ശത്രുണ്ട് എന്ന് കരുതിപ്പോയാൽ അവന് സ്വന്തം നഫ്സിനെ സംബന്ധിക്കുന്ന, സ്വന്തം തടിയെ പറ്റിയുള്ള, ശരീരത്തെ പറ്റിയുള്ള അറിവും കുറവാണ്. അള്ളാഹിനേക്കാളും വലിയ രക്ഷിതാവുണ്ട് എന്ന് ഒരാൾ കരുതിയാൽ അവൻ അള്ളാഹിനെ പറ്റിയുള്ള അറിവ് വളരെ കുറവാണ്. എന്നെക്കാളും വലിയ ശത്രു, എൻ്റെ ശരീരത്തെക്കാൾ വലിയ ശത്രു ഉണ്ട് എന്നൊരാൾ മനസ്സിലാക്കിയാൽ അവന് അവനെ പറ്റിയുള്ള അറിവും കുറവാണ്
എന്ന് മഹാന്മാരിൽപ്പെട്ട ഒരു വലിയ മഹാൻ പഠിപ്പിച്ചു. അതാണ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റളിയല്ലാഹു അൻഹു ഇവിടെ ഉദ്ധരിച്ചിരിക്കുന്നത്.
അള്ളാഹു നമുക്കൊക്കെ ഖൈർ നൽകുമാറാവട്ടെ, ഖൈറിൻ്റെ വിജ്ഞാനങ്ങൾ വർദ്ധിപ്പിച്ചു തരുമാറാവട്ടെ. പരിശുദ്ധ ശഅബാൻ ഇന്ന് 17ആണ്. ഇന്നലെയായിരുന്നു പൊന്നാനിയിലെ കേരളത്തിൻ്റെ വൈജ്ഞാനിക മേഖലയെ പ്രശോഭിപ്പിച്ച മഹാനായ നമ്മുടെ ആത്മീയ പിതാക്കളിൽപ്പെട്ട മഹാൻ ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം അൽ കബീർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഉറൂസിൻ്റെ ദിനമാണ് ഇന്നലെ. ആണ്ട് നേർച്ച ഇന്നലെയായിരുന്നു. അള്ളാഹു അവിടുത്തെ മദതും ബറക്കത്തും നമുക്ക് നൽകട്ടെ. അവരുടെ എല്ലാവിധ ദർജകളും അള്ളാഹു കൂട്ടിക്കൊടുക്കട്ടെ. അവരോടൊപ്പം അള്ളാഹു നമ്മെ സ്വർഗത്തിൽ ഒരുമിപ്പിക്കട്ടെ. ആമീന യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ.